ഹലോ ഗായ്സ്,
ഞങ്ങളൊരു ഈവനിങ് ട്രിപ്പിന് പോകുകയാണ്.
ഞങ്ങളൊരു ഈവനിങ് ട്രിപ്പ് പോവാണ്. നാല് മണിക്കാറ്റ്. നന്ദു നോക്ക്, നന്ദുവിൻ്റെ കണ്ണാടിയൊക്കെ വെച്ചൊരു പവർ കണ്ടില്ലേ? നന്ദു നന്ദു ഇങ്ങോട്ട് നോക്കി. ഓ, ഞങ്ങൾ പോകുന്ന വഴിക്ക് കോഴഞ്ചേരി ഹെന്നീസ് ഫ്രൈഡ് ചിക്കൻ എന്ന് പറയും. അവിടെ കയറി ഞങ്ങൾ ഫ്രഞ്ച് ഫ്രൈ ഒക്കെ വാ ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചേക്കും. ഒരു അഞ്ച് മിനിറ്റ് താമസമുണ്ടെന്ന് പറഞ്ഞു. അത് വാങ്ങിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുവാണ്.
ഞങ്ങളെന്ന് പറഞ്ഞില്ലേ ഗൈസ്. അപ്പൊ നമുക്ക് ഫ്രഞ്ച് ഫ്രൈ കിട്ടിയിട്ടുണ്ട്, നല്ല മണ. അപ്പൊ ഞങ്ങള് എന്താ നാല് മണിക്കാറ്റിന്റെ അവിടെ എത്തി. അപ്പൊ ഞങ്ങളിരുന്ന് ഫ്രഞ്ച് ഫ്രൈ കഴിക്കുക. ഇതിവിടെ വെക്ക്, നടുക്ക്. ആ സോസ് ഇങ്ങ് തന്നെ.
നന്ദുവിനൂടെ കൊടുക്ക. അബി അബി ഒന്നും പറയുന്നില്ല. അബിക്കൊന്നും പറയാനില്ലേ? ഓ, അബി കഴിക്കുന്നതിൻ്റെ ഭയങ്കര ഇതിലാ കേട്ടോ.
അവന് ഇതൊക്കെ ഇഷ്ടാ, വീട്ടു സാധനം ഇഷ്ട.
അവന് വീട്ടിലൊന്നും കഴിക്കത്തില്ല അല്ലേ നന്ദു?
പച്ചക്കറി ഒന്നും കഴിക്കും.
ആ, അതാണ് അവൻ്റെ പ്രശ്നം അല്ലേ? നന്ദു നന്ദു അതിലങ്ങ് ലയിച്ചിരിക്കുകയാണ് ഗൈസ്. എന്ത് ചെയ്യാനാ? എന്ത് സോസ് ഉണ്ട് വേണോ?
ആ ഇത് എന്ത് തീർന്നിട്ടാ
ഓക്കെ. അപ്പോൾ ഇന്ന് കാറ്റൊന്നുമില്ലേ നന്ദു?
കുറച്ച് കഴിയുമ്പോ വരുവായിരിക്കും.
നിങ്ങളിത് എന്തോ ചെയ്യുവാ?
ഞങ്ങൾ സോസിട്ട് ഇളക്കുക,
ഞങ്ങളിത് നീ ഇളക്കല്ല്, ഞാൻ ഇളക്കിക്കോളാം.
അങ്ങനെ ഇളക്കി എന്തുവാ? നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുമോ?
അത് നല്ല ടേസ്റ്റാ.
അതെങ്ങനെ അറിയാം?
ഞങ്ങൾക്ക് ഞങ്ങളിങ്ങനെ സോസിൽ മുക്കി കഴിക്കും.
നീ നിന്നെ
ഒന്ന് കഴിച്ചേ ഒന്ന്. എങ്ങനെയുണ്ട് അബി? ദേ ഇവിടൊക്കെ സോസ് ഇരിക്കണ്. കഴിച്ച് കഴിച്ച് കിടന്ന് കഴിച്ചു. ഇരിപ്പം ഇരുന്ന് കഴിക്കുകയാണ്. കഴിച്ചതിൻ്റെയാണ് കാണുന്നതെല്ലാം. ഡ്രസ്സിൽ സോസ് എല്ലാം ആക്കി നല്ല അലമ്പായിട്ടുണ്ട്. അബി നോക്ക്, ഹാപ്പിയായോ? അയ്യോ, ദാണ്ട് കിടക്കുന്നു വീണ്ടും.
അമ്മ വരുമ്പോ അമ്മ ഞാൻ ശരിയാക്കും,
എന്തിനാ?
അടി തരും.
അങ്ങോട്ടല്ലേ,
അങ്ങോട്ട്
എവിടെ പോവാ നിങ്ങള്?
ഈ വഴി
നിങ്ങൾ എങ്ങോട്ട് പോവാ?
ഞങ്ങൾ അങ്ങോട്ട് പോവാ.
അങ്ങോട്ട് പോവാ.
ഞങ്ങക്ക്
ഫ്രഞ്ച് ഫ്രൈ കഴിച്ച് വയറ് ഫുള്ളായിട്ട് നടക്കാൻ പോവാണോ? എന്നാ നടന്നോ, നോക്കി നടക്കണേ.
നന്ദു, നന്ദു
എന്തൊരു ചെറുക്കൻ.
ജാടയാണോ അവന്? അബി,
അവന്റെ കൈ പിടിച്ച് വീടെടുക്കാൻ ഭയങ്കര ച-
നന്ദു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ ഇവിടെ. എന്താ നന്ദു അവിടെ
ഇവിടെ കോടാ കൊറേ മീനും മീനൊക്കെ ഉണ്ട്.
മീനൊക്കെ ഉണ്ടാവോ? വാ,
ഞങ്ങൾക്ക് പശു ഒന്നും ഇവിടുന്ന് അവിടെ അപ്പുറത്തെ സൈഡിലോട്ട് പോവാം.
വാ, നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് പോവാം.
ഇങ്ങോട്ട് വാ, അപ്പൊ ഇവിടെ കൊറേ മീന്.
മീനല്ലേ? ഇപ്പൊ നല്ല കാറ്റുണ്ടോ? ഇപ്പൊ നല്ല കാറ്റുണ്ടോ നന്ദു?
ആ കാറ്റും ദേ വെള്ളവും ദേ പശുക്കുട്ടി
വെള്ളമുണ്ട്, വള്ളം. ഓ ശരി ശരി, കൊള്ളാം അല്ലേ?
അമ്പലവും വീടും ഒക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ചെളിയും കുറച്ച് മീനൊക്കെ ഉണ്ട് ഗൈസ്.
ഉം
ഗൈസ്, പശുമാമ
എന്താ അത്?
പശുമാമ cow cow this is a cow shed.
oh Okay okay, സിസെക്കാവോ. അപ്പൊ നിങ്ങൾ എങ്ങോട്ടായി പോന്നേ? നിങ്ങൾ എങ്ങോട്ട് പോവാ?
ഞങ്ങൾ ബ്ലാക്ക് കോഫി കുടിക്കാൻ പോവാ. വാ വാ.
അപ്പൊ നമ്മള് ബ്ലാക്ക് കോഫി കുടിക്കാൻ പോവാം.
ഒരു രണ്ട് ടിഷ്യൂ, ഒരു രണ്ട് ടിഷ്യൂ കിട്ടിയിരുന്നു.
ഓ കുടിച്ചോ. എനിക്കുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് മാത്രം.
അതെന്താ? ആ നിങ്ങൾ കുടിച്ചോ.
നല്ല ഷൂട്ടിംഗ് ചെയ്യും.
നിനക്ക് വേണമെങ്കിൽ നീ കാറിൽ നിന്ന് കപ്പെടുത്തോണ്ട് വാ.
ഈ കാറ്റത്ത് കാപ്പി കുടിക്കാന്
എന്തൊരു സുഖം, സുഖം.
എന്തൊരു ഓ അപ്പൊ ഇപ്പോഴാണ് ഗൈസ് ചാർജ് ആയി കേട്ടോ.
ഇനി നമുക്ക് രണ്ട് കുടിച്ചു നോക്കിയാലോ?
എങ്ങനുണ്ട്?
സൂപ്പർ, നല്ല മധുരമാണ്.
ഞാൻ കോഫി കുടിക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് നോക്കാം.
കാലി ഗൈസ്.
ഉം കൊള്ളാം. ഞങ്ങളുടെ കോഫി കാലിയായി.
എനിക്കും കൂടെ നോക്കി ഒന്നോട്ട്
രണ്ടുപേരും കൂടെ ഭയങ്കര ഓടിക്കളി, ഓടി ഓടി. ദൈവമേ, എന്നെ ഇടിച്ചിടുമെന്ന് തോന്നുന്നു. എന്താ വരുന്നത്?
ഗൈസ്, മഴ. നമ്മളൊരു മഴ ചോട്ടിൽ കയറി നിൽക്കുക.
മരച്ചോട്ടി കയറിയ കാറയിലോട്ട് പോകുമ്പോ നല്ല മഴയാ. അപ്പൊ ഞങ്ങള് ബ്ലാക്ക് കോഫി
ഇരിക്കാണ്. കണ്ണു പോലും കാണാത്ത ഭയങ്കര മഴ, നല്ല കാറ്റും ഉണ്ട്.
യെസ്.
കണ്ടോ, ഒന്നും കാണത്ത് പോലും ഇല്ല.
അപ്പൊ നമുക്ക് ഇങ്ങനെ ഇത് ഇതിന്റെ ഈ മഞ്ഞ് പിടിച്ച ഭാഗം ഇങ്ങനെ തുടച്ചു കളഞ്ഞാൽ വല്ലതും കാണാം ഗൈസ്. അപ്പൊ ആദ്യം ലൈറ്റ്
തോടും കാറ്റും കൂടെ ആയപ്പോ തോട്ടിലെ വെള്ളത്തിന്റെ തണുപ്പും.
മഴ ഇരക്കുന്നുണ്ടെന്ന് തോന്നല്ലേ? മഴ ഇരക്കുന്നുണ്ടോ?
മഴയല്ല
ആ,
അല്ല.
അപ്പൊ അവിടെ വെള്ളമുണ്ട്, വെള്ളം നല്ല
നല്ല മഴ ഇരക്കുന്ന സൗണ്ടാ കേൾക്കുന്നേ. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോഴഞ്ചേരി തോട്ടപ്പുഴശ്ശേരി സ്ഥലത്താണ്. ആ, നല്ല രസമാണ്. ഞങ്ങളെല്ലാ ഞായറാഴ്ചയും ഇവിടെ വരുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ വരണം. ആ, അടിപൊളിയാണ്. ആ, നല്ല രസമാണ് കാണാനും ഇവിടെ ഇരിക്കാനും ഒക്കെ. മഴയാണെങ്കിൽ മഴയുള്ളപ്പോൾ നല്ല നല്ല രസമാണ്.
ഇരിക്കാനും ഒക്കെ ഇവിടെ സ്ഥലമുണ്ട്, നല്ല തണുപ്പുമുണ്ട്, കാറ്റൊക്കെ ഉണ്ട്.
മഴ ചാറുന്നുണ്ട്.
ഗൈസ്, മഴ ചാറാൻ തുടങ്ങി. ഞങ്ങൾ വേഗം കാറയിലോട്ട് പോവാ.
ഞങ്ങൾ ഞങ്ങൾ കാറിലോട്ടാ.
Tata, bye bye.